Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളൊരു ചെറിയ ദിവസത്തിലേക്കാണ് കേട്ടോ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ സാരി ഉടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ കാണിച്ചു തരുന്നതാണ് ജനലിൻ്റെ ചില്ല് വഴി. അത് വീഡിയോ അത്ര പെർഫെക്റ്റ് ആയില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. അപ്പോൾ നമുക്കിന്ന് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. പള്ളിയിലൊന്ന് പോകേണ്ടത് കൊണ്ട് സാരി വാരി ചുറ്റിയതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു കൊറിയർ അയക്കാൻ പോവാണ്. ഇച്ചായനൊരു കൊറിയർ അയക്കണം. നമ്മൾ ഇച്ചായൻ്റെ കൂട്ടത്തിലുള്ള ഒരാൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആളിൻ്റെ വീട്ടിലേക്കാണ് അയച്ചു കൊടുക്കുന്നത്. പുള്ളി പോകുമ്പം സാധനം അവിടെ എത്തിച്ചോളും. ഇത് ഇച്ചായൻ അവിടെ യൂസ് ചെയ്യാനുള്ള കൂളിംഗ് ഗ്ലാസ് ആണ് കേട്ടോ. ആൾ സിക്കിമിലാണുള്ളത്. അപ്പോൾ അവിടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കൂളിംഗ് ഗ്ലാസ് ആണ്. ഡിക്കാത്തലോണിൽ നിന്ന് നേരത്തെ വാങ്ങിച്ചു വെച്ചെങ്കിലും ഇപ്പോഴാണ് അയക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഈ ഒരു സാധനം അയക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചേച്ചിക്ക് ഓണക്കോടി അയക്കണം കേട്ടോ. ചേച്ചിക്ക് നമ്മൾ ഓണക്കോടി അയക്കുന്ന കാര്യമാണ് ഞാൻ മെയിനായിട്ട് ഹൈലൈറ്റായിട്ട് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചേച്ചിയുള്ളത് യൂറോപ്യൻ കൺട്രീസിലാണ്. അപ്പോൾ ചേച്ചിക്ക് നമ്മൾ എങ്ങനെയാണ് കൊറിയർ അയച്ചത്, അല്ലെങ്കിൽ ആരെങ്കിലും യൂറോപ്യൻ കൺട്രീസിലുള്ളവർക്ക് കൊറിയർ അയക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അയക്കാൻ പോകുന്ന സാധനങ്ങൾ ഇതാ ഇതാണ്. സെറ്റുമുണ്ട് നമ്മൾ ഗിവ് അവേക്ക് വാങ്ങിച്ചപ്പോൾ എനിക്കൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ചേച്ചിക്ക് അയക്കുകയാണ്. എനിക്ക് ഞാൻ വേറെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്ക് അതിന് ബ്ലൗസ് തയ്ച്ചാണ്. ചേച്ചിയുടേത് ഞാനൊരു ഒനിയൻ പിങ്ക് കളറ് ലൈനിങ് വെച്ചു. എൻ്റെത് ബ്ലൂ ആണ് വെച്ചത്. കാരണം എനിക്കൊരു ബ്ലൂ കളറ് സെറ്റ് മുണ്ടിന് വേണ്ടിയിട്ട്, സെറ്റ് സാരിക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ബ്ലൂ വെച്ച് തയ്ച്ചു. ചേച്ചിക്ക് ഒനിയൻ പിങ്ക് വെച്ച്. ആ ബ്ലൗസിൻ്റെ ഫാബ്രിക് ഒരു നെറ്റ് ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ അളവിലൊക്കെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ടോപ്പും ഒരു ചെറിയ കമ്മലുമാണ് ചേച്ചിക്ക് അയക്കാൻ പോകുന്നത്. ചേച്ചിയുടെ ഓണക്കോടിയാണിത്. ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആക്ച്വലി കൊറിയർ സർവീസ് വഴി ചേച്ചിക്ക് ഇത് അയക്കുന്ന കാര്യം ചോദിച്ചായിരുന്നു. ആ സെറ്റ് മുണ്ട് മാത്രം അയക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോൾ നാലായിരം രൂപയാണ് അവർ ചാർജ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചിയോട് വിളിച്ചു പറഞ്ഞു ഞാൻ അയക്കുന്നില്ല, ഇവിടെ വെച്ചേക്കാം, നീ അടുത്ത വർഷം വരുമ്പോൾ ഉടുത്താൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ ഒന്ന് പോസ്റ്റ് ഓഫീസിൽ പോയി ചോദിച്ചതാണ് കേട്ടോ. പോസ്റ്റ് ഓഫീസിൽ ചോദിച്ചപ്പോൾ രണ്ട് കിലോ അയക്കുന്നതിന് രണ്ടായിരം രൂപയാണ് അവർ പറഞ്ഞത്. ഒരു കിലോയ്ക്കാണെങ്കിൽ ആയിരത്തഞ്ഞൂറും രണ്ട് കിലോയ്ക്ക് രണ്ടായിരം രൂപയും പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ടോപ്പും ഇതെല്ലാം കൂടെ വാങ്ങിച്ചപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് രണ്ട് കിലോയ്ക്ക് അടുത്തുണ്ടായിരുന്നു. അങ്ങനെ ഞാനിത് പോസ്റ്റ് ഓഫീസ് വഴി അയക്കുകയാണ്. പിന്നെ പോസ്റ്റ് ഓഫീസ് വഴി അയക്കാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതൊരിക്കലും നമ്മൾ പാക്ക് ചെയ്തുകൊണ്ട് പോകാൻ പാടില്ല. നമ്മൾ പാക്ക് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളുമായിട്ട് അവിടെ ചെന്ന് അവരെ ഇത് കാണിച്ചതിന് ശേഷം അവിടെ അവരുടെ മുമ്പിൽ വെച്ച് മാത്രം പാക്ക് ചെയ്യാന്നുള്ള ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. അല്ല എങ്കിൽ നമുക്ക് കൊറിയർ സർവീസിനേക്കായാലും കൺവീനിയൻറ്റും പൈസ കുറവും പോസ്റ്റ് ഓഫീസ് വഴിയാണ്. അത് ഞാനിപ്പോൾ ഇന്നലെ അയച്ചതേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് അയക്കുന്നതെന്ന് വ്യക്തമായിട്ട് അവിടെ എഴുതി കൊടുക്കണം. അതുപോലെ തന്നെ അതിൻ്റെ തൂക്കമൊക്കെ നോക്കിയിട്ടാണ് അവർ എമൗണ്ട് പറയുന്നത്. അപ്പം നിങ്ങൾ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അവിടുന്ന് യൂറോപ്യൻ കൺട്രീസിലേക്ക് സാധനം അയക്കാൻ പറ്റും. നമ്മൾ ചേച്ചിക്കുള്ള കൊറിയറൊക്കെ സോറി പാഴ്സലൊക്കെ അയച്ചിട്ട് നമ്മളിനി മണർകാട് പള്ളിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് വീഡിയോ ആക്കാൻ ഉദ്ദേശിച്ചതല്ലായിരുന്നു, കാരണം നമ്മൾ പെരുന്നാൾ കൂടാൻ പോയതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എന്നും ഒരേ കണ്ടൻറ്റ് തന്നെ ഇടണ്ട എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഞാൻ അവിടെ ചെന്നപ്പോൾ മാതാവിൻ്റെ നട തുറന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് മണർകാട് പള്ളിയിൽ മാതാവിൻ്റെ നട തുറന്ന് മാതാവിൻ്റെ ഈ രൂപം കാണുന്നത്. അത് എനിക്ക് ഭയങ്കരമായിട്ടും ഒരു ബ്ലെസ്ഡ് മൊമെൻ്റായിട്ട് തോന്നി കേട്ടോ. എൻ്റെ ഈ ഇത്രയും പ്രായത്തിനിടയിൽ ഒരിക്കൽ പോലും നമുക്ക് അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ അങ്ങോട്ട് ചെല്ലുമ്പോൾ കാല് കുത്താൻ ഇട കിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും സത്യാവസ്ഥ. എന്തോ ഞാൻ ഇന്നലെ ചെന്ന സമയത്ത് അവിടെ നല്ല തിരക്ക് കുറവായിരുന്നു. പള്ളിക്കകത്ത് കയറി നിന്ന് കുറേ നേരം മാതാവിനെ നോക്കി നിന്ന് പ്രാർത്ഥിക്കാനും മാതാവിൻ്റെ മുമ്പിൽ ചെല്ലാനും ആ കുരിശും അതുപോലെ തന്നെ ബൈബിളും ഒക്കെ തൊട്ടുമുത്താനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം കിട്ടി. എന്തോ അത് മാതാവ് നമുക്ക് വേണ്ടി കരുതി വെച്ചിരുന്നതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം ഞാനും പപ്പായും മമ്മിയും കൂടെ മൂന്ന് ദിവസം ഇവിടുന്ന് മണർകാട് പള്ളി പോകാൻ ഇറങ്ങിയിട്ടാണ് ഫൈനലി ഞങ്ങൾ ഇന്നലെ എത്തിയത്. ഞങ്ങൾ അഞ്ചാം തീയതി പോയി, ആറാം തീയതി പോയി, ഇന്നലെ ഏഴാം തീയതി പോയി. അഞ്ചാം തീയതി ആറാം തീയതി ഞങ്ങൾ വേറെ കുറേ കാര്യങ്ങളുമായിട്ട് പോയിട്ട് വന്നപ്പോഴത്തേക്കും നമുക്ക് പള്ളിയിലേക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഇന്നലെ ഞങ്ങൾ രാവിലെ ഇറങ്ങി, ഏഴാം തീയതി ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ട് ഞങ്ങളൊരു മൂന്നര നാല് മണി സമയത്താണ് കേട്ടോ പള്ളിയിലെത്തുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, ചേച്ചിക്ക് പാഴ്സൽ അയച്ചതും കൊറിയർ അയച്ചതും ഒക്കെ ആയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിലെത്തിയപ്പോഴത്തേക്കിനും അവിടെ നല്ല നമുക്ക് അകത്ത് കയറി പ്രാർത്ഥിക്കാൻ പറ്റുന്ന സൗകര്യത്തിൽ മാതാവ് നമുക്ക് അതിനുള്ളൊരു സൗകര്യം അവിടെ ഒരുക്കിയെന്ന് തന്നെ പറയാം. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നതിനും അപ്പുറമായിട്ട് ദൈവം നമുക്ക് എന്തൊക്കെയോ കരുതി വെക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അത് എനിക്ക് വീണ്ടും വീണ്ടും എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും ലൈഫിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങളിൽ ഒന്നായിട്ട് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഞാൻ എനിക്ക് മണർകാട് പള്ളിയും മാതാവും അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പം ഇത്രയും കാലമായിട്ട് മാതാവിനെ ഞാൻ അവിടുത്തെ ആ ഒരു മാതാവിൻ്റെ രൂപം ഫോട്ടോയിലല്ലാതെ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പം നേരിട്ട് ഇങ്ങനെ കാണാൻ പറ്റിയപ്പോൾ അത് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ മാതാവിൽ വിശ്വസിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഞാൻ ഇന്നലെയൊക്കെ വീഡിയോയിൽ പറഞ്ഞല്ലോ മക്കളില്ലാത്ത ദമ്പതികൾ, നമ്മുടെ കാര്യങ്ങൾക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള ആൾക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മാതാവിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കിയിട്ട് ഒന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. മാതാവ് അത് നമുക്ക് നടത്തി തരും. അങ്ങ എൻ്റെ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീഡിയോ എന്നും എടുക്കാൻ പറ്റുന്നൊരു മൂഡിലൊന്നും അല്ലായിരുന്നു. ഞാൻ എന്തോ ഭയങ്കര വേറൊരു ലോകത്തായിരുന്നു. പക്ഷേ എനിക്ക് മാതാവിനെ ഇങ്ങനെ നട തുറന്ന് മാതാവിൻ്റെ ആ ഒരു രൂപം അവിടെ കണ്ടപ്പോൾ എനിക്കത് ജസ്റ്റ് ഞാൻ എൻ്റെ ചേച്ചിക്കൊക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടി വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ ഓർത്ത് നിങ്ങളുമായിട്ടും കൂടെ ഷെയർ ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. നല്ല തിരക്കുണ്ടായിരുന്നു അത്യാവശ്യം, എന്നാലും നമുക്ക് അകത്ത് കയറാനൊക്കെ പറ്റി. ഞാൻ ആദ്യം ഒന്ന് കയറിപ്പോയി, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വന്നിട്ട് പിന്നെ ഞാൻ ഉണ്ണിക്കുട്ടനെ കൊണ്ട് വീണ്ടും കയറിപ്പോയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് അവിടെ വെച്ചിരിക്കുന്ന കുരിശ്. അങ്ങനെ നമുക്ക് എന്താ പറയുക, മനസ്സ് നിറഞ്ഞാണ് ഇന്നലെ പള്ളിയിൽ നിന്ന് പോകുന്നത് സത്യത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ എബ്രോഡുള്ള ആൾക്കാരൊക്കെ ഈ ഓണക്കാലത്ത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ അയക്കാനുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ കുറേ പൈസ ലാഭിക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.